എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൻകുട്ടി സ്വാഗതം പറയാൻ കൈയൊക്കെ പൊക്കുന്നുണ്ട്. എന്നെ മുടി പിടിച്ച് വലിക്കാനാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ആണോ വേണ്ട? കാരണം ഈ നേരത്തെ ഇതിപ്പോ ഒരു 12 മണി ആ ഒരു നേരമാണ് കേട്ടോ. ഈ ഒരു ഉച്ച അങ്ങോട്ടാകുമ്പോൾ വൈകി കാലത്ത് ആ കുളിയൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ ആൾക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നത് പോലെയാ. പിന്നെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്നെയും കൂടെ ഒരു മടിയുടെ ആ ഒരു ഇതിലേക്ക് അവൻ അങ്ങോട്ട് കൊണ്ട് ചെല്ലും കേട്ടാ. അപ്പം അവനിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ എനിക്കും തോന്നും അയ്യോ അവന് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, കൊണ്ടുപോയി കിടത്താം. അപ്പോൾ ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റേതായുള്ള എക്സ്ട്രാ പണികൾക്കൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷെ ഇവനിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് കാണുമ്പോഴേ നമുക്ക് വിഷമല്ലേ, ഞാൻ കിടന്നാലേ അവൻ ഉറങ്ങുള്ളൂ. അപ്പോൾ ഞാനും അവനും കൂടെ പോയി കിടക്കും. വെറുതെ കിടക്കുള്ളൂ കേട്ടോ, എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ അങ്ങനെ കിടക്കും. കണ്ണൻകുട്ടിയുടെ കൂടെ കളിച്ച് കുറച്ച് നേരം കിടക്കും. കുറച്ച് നേരം കിടക്കുമ്പോഴേക്കും കല്യാണി വരേണ്ട സമയമായി. അപ്പൊ പിന്നെ അങ്ങനെ കിടക്കാനൊന്നുള്ള സമയമൊന്നും ഇല്ല. ഒന്ന് ചിരിക്കടാ. kannan ഇപ്പൊ പകല് ഞാൻ അവനെ കട്ടിലിൽ തന്നെ കിടത്താറ്, TV കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഞാൻ താഴത്തിങ്ങനെ ഇരിക്കും. അവനെ കട്ടിലിൽ കിടത്തിട്ട് ഞാൻ എവിടെയെങ്കിലും മാറിയിരിക്കുമ്പോ എനിക്കത് എന്തോ ഒരു സുഖമില്ലാത്തതുപോലെ. അപ്പൊ ഞങ്ങൾ താഴെ പായൊക്കെ വിരിച്ച് അവിടെ ഇരുന്ന് ഞാൻ എനിക്ക് എന്തെങ്കിലും ഇപ്പൊ നെറ്റിപ്പട്ടത്തിൻ്റെ ആണെങ്കിലും ചെയ്യാം. അപ്പൊ കുറച്ച് നേരം ഞാനൊരു ഒരടിയുടെ നെറ്റിപ്പട്ടത്തിന്റെ ഫില്ലിങ്സ് ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലത്തെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഫില്ല് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒട്ടിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്കും അതുപോലെ ബാംഗ്ലൂർക്കൊക്കെ കുറച്ച് ബൾക്ക് ഓർഡറുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് ചെയ്യാൻ കുറച്ചധികം പണിയുണ്ട്. ഒക്കെ ചെറിയ ചെറിയ നെറ്റിപ്പട്ടങ്ങളാണ്, പക്ഷേ 6 എണ്ണം 7 എണ്ണം അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കൊടുക്കാനുള്ളത്. അപ്പൊ കുറച്ചധികം ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനിതിൻ്റെ ഈ വലിയ ബോൾസുകളും ഇതൊക്കെ ആക്കി സെറ്റാക്കി ഒക്കെ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഫില്ലിങ്സ് മാത്രം കൊടുത്താൽ മതി. അപ്പൊ അത് കൊടുക്കായിരുന്നു കേട്ടോ ഇരുന്നിട്ട് ഇപ്പൊ ഇത്ര നേരം. അപ്പോ എന്നോട് ഇന്നലെ 1-2 പേരെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി നെറ്റിപ്പട്ടം ഉണ്ടാക്കാനായിട്ട് പഠിപ്പിച്ചു തരുമെന്ന്. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തത് ഇങ്ങനെ, ഞാനിപ്പോ അവർക്ക് വോയിസ് മെസ്സേജ് ആയിട്ടൊക്കെ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പക്ഷെ അവർക്ക് മനസ്സിലാവൊന്നുമില്ലല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു വീട് എവിടെയാന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ വരാന്നൊക്കെ പറഞ്ഞു. അപ്പോ ഞാൻ വിചാരിക്കുകയാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്നെ പോലെയുള്ള ഇപ്പോ പുറത്തു പോയി ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊക്കെ ചെയ്ത് ഒരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നല്ലൊരു മാർഗമാണ്. കുറച്ചധികം എഫേർട്ട് എടുക്കണം. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നല്ല വിലയാണ്, നല്ല വിലയാണ് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ. ഇത് ഒരടിയുടെയാണ്. ഈ ഒരടിയുടെ മെറ്റീരിയൽ തന്നെ 1000 രൂപയിലും താഴെയൊക്കെ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല വിലയുണ്ട് മെറ്റീരിയൽസിന്, നല്ല വിലയുണ്ട്. പിന്നെ ഒരുപാട് എഫേർട്ട് എടുക്കണം. പിന്നെ നമ്മളുടേതായിട്ടുള്ളൊരു ചെറിയൊരു ഐഡിയ കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ ഓരോ ഓരോന്നോരോന്ന് ഉണ്ടാക്കുമ്പോഴും പുതിയ പുതിയ ഐഡിയകൾ നമ്മൾ അതിലേക്ക് കൊണ്ടുവരാൻ, ഇതിൻ്റെ ഓരോ ഷേപ്പുകളാണെങ്കിലും മോഡലുകളാണെങ്കിലും ഒക്കെ നമ്മൾ മാറ്റി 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 കളറുകളിലാണെങ്കിലും ഒക്കെ നമ്മളുടേതായ ഒരു ചെറിയ ഐഡിയയും കൂടെ നമുക്ക് വേണം. അപ്പോൾ അങ്ങനെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു വീഡിയോ ചെയ്യാം. പക്ഷെ അതല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ, അതല്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തന്നപ്പോൾ ഇതിനെ പറ്റി പറഞ്ഞ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മാറ്റി വെക്കട്ടെ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നത് തന്നെ യൂട്യൂബിൽ കൂടെയാണ് കേട്ടോ. അത് ഏകദേശം ഒരു 3 വർഷം മുൻപ് ആണ്, 2021-ലാന്ന് തോന്നുന്നു ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ വേറെ അതിന് മുൻപ് ഫേസ്ബുക്കിലോ എവിടെയും ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല. യൂട്യൂബിൽ കൂടെ തന്നെയാണ് വീഡിയോസുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ അത് റീച്ചായിട്ടാണ് ഞാൻ നമ്മുടെ വരെയൊക്കെ എത്തിയത്. അതിനിടയിൽ നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു വർഷം മുൻപ് ഫേസ്ബുക്ക് നമ്മളുടെ ഹാക്കായി. ഫേസ്ബുക്ക് ഞാൻ ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഫേസ്ബുക്കിലും വീഡിയോസ് ഇട്ട് പോയിരുന്നു. ഒരു 14K followers ആയ സമയത്താണ് നമ്മളുടെ ഫേസ്ബുക്ക് ഹാക്കായി. അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഒരുപാട് സംശയങ്ങളുണ്ട്, പക്ഷെ എല്ലാം സംശയങ്ങൾ മാത്രമാണ്. നമ്മൾക്ക് സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. അതെന്തിനാണ് അവർ ഹാക്ക് ചെയ്തതെന്ന് പോലും എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത കാര്യമാണ്. കാരണം നമ്മളൊരു 14K എത്തിച്ചു, അവർക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാനായിരുന്നെങ്കിൽ അവർ പിന്നെ നമ്മളുടെ വീഡിയോസ് റിമൂവ് ചെയ്തിട്ട് അവരുടെ വീഡിയോസുകൾ കയറ്റിയിടാം. അല്ല നമ്മളെ ഒന്ന് അപമാനിക്കാനായിരുന്നെങ്കിൽ അവരതിൽ മോശം വീഡിയോസുകൾ ഇട്ട് വന്നിരുന്നു. പിന്നെ അതും റിമൂവ് ചെയ്തു. പിന്നെ വേറൊരു ഉണ്ണിയുടെ വീഡിയോസുകൾ അതിലിട്ട് പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല അവർ ആരാണ് എന്തിനാണ് അതൊക്കെ ചെയ്തത്. എന്നിട്ട് ലാസ്റ്റ് ചിലപ്പോൾ നമ്മൾ ഇപ്പം ആ പേജ് ഇല്ല, അത് നമ്മൾ സൈബർ സെല്ലിൽ പോയിട്ട് അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിലേക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അത് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട്. കാരണം നമുക്കത് തിരിച്ചു കിട്ടില്ല, അത് ഉറപ്പാണ്. കാരണം നമ്മളെ അഡ്മിൻ സ്ഥാനത്ത് നിന്ന് അവർ റിമൂവ് ചെയ്തു, അവരായി അഡ്മിൻ. അപ്പോൾ നമ്മൾക്കതൊരിക്കലും തിരിച്ചു കിട്ടില്ല. അപ്പോൾ അതവിടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പണി, നമ്മളുടെ പേരിൽ കിടക്കുന്ന അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും രീതിയിൽ നമുക്ക് പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പേജ് തന്നെ റിമൂവ് ചെയ്യാൻ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലേക്ക്. അങ്ങനെ ഇപ്പൊ ആ പേജ് കാണുന്നില്ല എന്ന് തോന്നി, നോക്കാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പേര് മാറ്റിയിട്ടാണ് mallu mom with kannan എന്നുള്ള പേജൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, യൂട്യൂബിന്റെ ഞാനിപ്പോ കുറച്ച് നാൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, കണ്ണൻ്റെതായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയൊക്കെ മാറി നിൽക്കുമായിരുന്നു. ആ സമയത്തൊക്കെ അത്യാവശ്യം കുറച്ച് വീഡിയോസുകളൊക്കെ ഇട്ടു. പക്ഷെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഭയങ്കര ഓട്ടത്തിലായിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട്, കണ്ണൻകുട്ടിയുടെ കാര്യങ്ങളും കണ്ണൻ്റെ തെറാപ്പി അങ്ങനെയൊക്കെ ആയിട്ടാണെങ്കിലും എനിക്ക് ഒട്ടും വീഡിയോസ് ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പൊ നല്ലൊരു ഗ്യാപ്പ് നമ്മുടെ ആ യൂട്യൂബിൻ്റെതായിട്ട് വന്നു, ഭയങ്കര ഗ്യാപ്പ് വന്നു. ലോങ് വീഡിയോസുകൾ തീരെ ഇടാറില്ല. പിന്നെ എനിക്ക് നേരം കിട്ടുമ്പോൾ എന്തെങ്കിലും ഷോർട്സുകൾ എടുത്തിടാറാണ് പതിവ്. അങ്ങനെ ഒരുപാട് നല്ലൊരു ഗ്യാപ്പ് വന്നു യൂട്യൂബിൽ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ നമ്മുടെ വീഡിയോസുകളൊന്നും തന്നെ റീച്ച് ആവുന്നില്ല. 1 അവറിൽ 1K ഒക്കെ എത്തിയിരുന്ന നമ്മളുടെ വീഡിയോസുകൾ ഇപ്പോൾ 1 ഡേ കൊണ്ടൊക്കെയാണ് 1K ഒക്കെ എത്തുന്നത്. അങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം നമ്മൾ ഈ യൂട്യൂബിൽ കൂടെ വന്നിട്ടുള്ള ആളുകളാണ്. എനിക്ക് അത്യാവശ്യം അത്യാവശ്യം എന്നല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് 10 രൂപ കയ്യിലില്ലാണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാവാം, ചിലപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടാവാം. നമ്മൾ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് പോകുന്ന സമയങ്ങളിൽ നമുക്ക് മാസത്തിൽ മാസത്തിൽ അല്ലാത്തപ്പോഴൊക്കെ നമുക്കങ്ങനെ റീച്ച് അധികമാവാത്തത് കാരണം ചിലപ്പോൾ 2 മാസം 3 മാസം കൂടുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ഒരു പോക്കറ്റ് മണി പോലെ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മാസം ആയിട്ടുണ്ട് എനിക്ക് എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട്. അപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. നമ്മൾക്കൊരു സൈഡായിരുന്നു അത്. ഇപ്പം ഞാൻ മെയിനായിട്ട് അതാണ് ഞാനിപ്പോൾ നെറ്റിപ്പട്ടത്തിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം കൂടിയേ തീരൂ. കാരണം നമുക്ക് അത്രയധികം ചിലവുകൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വരുമാനം എന്തായാലും വേണം. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ദിവസം മുൻപാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു തുടങ്ങിയത്. നമ്മ യൂട്യൂബിലിടുന്ന വീഡിയോസുകൾ, ഇൻസ്റ്റയിലിടുന്ന വീഡിയോസുകളൊക്കെ തന്നെ എടുത്ത് ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ ഫേസ്ബുക്കിലത്തെ നമ്മുടെ ഫോളോവേഴ്സൊക്കെ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിനേക്കാളും നമ്മൾക്ക് ഏണിങ്സ് ഒക്കെ തരുന്നത് ഫേസ്ബുക്ക് ആണെന്ന് ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ കൂടെ ഞാൻ അതിനു വേണ്ടി മെനക്കെട്ട് നോക്കിയിട്ടുമില്ല, ഇരുന്നിട്ടുമില്ല, അതിനെപ്പറ്റി അറിയാൻ ശ്രമിച്ചിട്ടുമില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കുറച്ചും കൂടെ ഫേസ്ബുക്കിൽ ആക്റ്റീവാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മളുടെ 14K വെച്ച് നിൽക്കുമ്പോൾ നമ്മളുടെ ഹാക്കായ ആ ഒരു പേജ് പോയി. പുതിയൊരു പേജ് ഞാൻ ആ സ്പോട്ടിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. Mallu Mom with Kannan എന്നാണ് നമ്മളുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര്. അതിൽ ഇപ്പോൾ ഒരു 53 ഒക്കെ K followers വന്നിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര സന്തോഷം. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ ഇടുന്നതിനേക്കാളും വീഡിയോസൊക്കെ നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ട് ഫേസ്ബുക്കിൽ. അപ്പം അതും സന്തോഷം. പിന്നെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് അധികം അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ചിലപ്പോൾ വരില്ല. പക്ഷേ ഫേസ്ബുക്കിൽ ഒരുപാട് അധികം ആളുകൾ കാണും തോറും ചിലപ്പോൾ നെഗറ്റീവ്സ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ മൈൻഡ് ആക്കാതിരുന്നാൽ മതി. ഞാൻ ചിലപ്പോഴൊക്കെ റിപ്ലൈ കൊടുക്കും, നമ്മളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ ചിലപ്പോൾ റിപ്ലൈ കൊടുക്കും, ചിലപ്പോൾ ഞാൻ കൊടുക്കൂല. നല്ല മൂഡാണെങ്കിൽ ഞാൻ അത് റിമൂവ് ചെയ്ത് കളയും. അല്ല, നമുക്കിവിടെ എന്തെങ്കിലും ടെൻഷനിൽ നിൽക്കുന്ന നേരത്താണ് ഇങ്ങനത്തെ നെഗറ്റീവ് കമൻ്റ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ഇവിടെയുള്ള ആ ടെൻഷനൊക്കെ കൂടെ അവിടെ കൊണ്ട് ഞാൻ കൊടുക്കാറുണ്ട് ചില ദിവസങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെ അതങ്ങോട്ട് പോട്ടെ, കുഴപ്പമില്ല. അപ്പൊ അത് ഒരു സന്തോഷ വാർത്തയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ ഫേസ്ബുക്ക് പേജ് മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് ഒക്കെ കിട്ടി തുടങ്ങുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിക്കുക, ഈശ്വര, ഒരു വഴി നമുക്ക് അടഞ്ഞതുപോലെയാണ്, ഏത് യൂട്യൂബ് എന്നുള്ള നമ്മളുടെ വഴി ശരിക്കും അടഞ്ഞതുപോലെയാണ്. പക്ഷെ ഇൻസ്റ്റ എന്നുള്ളത് എപ്പോഴും നമുക്ക് തുറന്നിരിക്കുന്ന ഒരു വഴിയാണ്. ഒരു 186K 1,86,000 ഒക്കെ ഫോളോവേഴ്സ് അതിലുണ്ടെങ്കിൽ പോലും അതിൽ നമുക്ക് ഏണിങ്സ് ഒന്നുമില്ല, നമുക്ക് പബ്ലിസിറ്റി മാത്രമാണ്. പിന്നെ അതിൽ പ്രൊമോഷൻസ്, ഞാൻ അങ്ങനെ ഒട്ടും പ്രൊമോഷൻസ് എടുക്കാറില്ല. പ്രൊഡക്റ്റുകളുടെയൊക്കെയാണ് പ്രൊമോഷൻസ് എടുക്കാറുള്ളത്, അല്ലാതെ ഞാൻ പെയ്ഡൊന്നും അങ്ങനെ എടുക്കാറില്ല.
പിന്നെ അതിൽ കൂടുതലും ഈ വർക്ക് ഫ്രം ഹോം അങ്ങനത്തെയൊക്കെയാണ്. അങ്ങനത്തെയൊക്കെ വരുമ്പോൾ ചെറുതായിട്ടൊക്കെ സ്റ്റാറ്റസ് ഇടാൻ അങ്ങനെയൊക്കെ ചെറിയ ഏണിങ്സുകളൊക്കെ അതിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ടെന്നല്ലാതെ നമുക്ക് ഇൻസ്റ്റയിൽ നിന്ന് അങ്ങനെ വലിയ ഏണിങ്സ് ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ യൂട്യൂബ് എനിക്ക് ഭയങ്കര ടെൻഷൻ. ഞാൻ രാത്രിയൊക്കെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് നോക്കും, ഷോ 1K പോലെ എത്തിയിട്ടില്ല എന്ന്. ഏത് നമ്മളിടുന്ന വീഡിയോസുകൾ, ലോങ് വീഡിയോസുകൾ എനിക്കറിയില്ല കേട്ടോ അതെന്താന്ന്. പക്ഷെ ഞാനിപ്പോൾ ചിലപ്പോൾ വേറെ വേറെ ചാനലുകളൊക്കെ എടുത്ത് കമ്പയർ ചെയ്തൊക്കെ ജസ്റ്റ് നോക്കും. അപ്പോഴും നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കും. ഇങ്ങനെ കാണുമ്പോഴേ ഭയങ്കര സങ്കടം പോലെയൊക്കെ തോന്നും. പക്ഷെ ഞാൻ വിചാരിക്കുകയാണ് ഒരു വഴി അടഞ്ഞെങ്കിൽ കൂടെ ദൈവം ഒരു വഴി തുറന്ന് തന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ മോണിറ്റൈസേഷനിൽ എത്തി നിൽക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് അത് ആലോചിക്കുമ്പോൾ. ഇനിയും അങ്ങോട്ടും ഫേസ്ബുക്ക് ഈ വഴിക്ക് തന്നെ അങ്ങോട്ട് പോട്ടെ, യൂട്യൂബും ഒന്ന് എന്താ പറയുക സജഷൻ കൊടുക്കുന്നുണ്ടാവില്ല ആളുകൾക്ക്, നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള പണികളൊക്കെ യൂട്യൂബ് നമുക്ക് തരാറുണ്ട്. പിന്നെ നമ്മൾക്ക് അങ്ങനെ പുതിയ പുതിയ കണ്ടന്റുകളും വലിയ വലിയ കാര്യങ്ങളൊന്നും ഇടാനില്ലല്ലോ. കണ്ണൻകുട്ടീനെ ഇഷ്ടപ്പെടുന്നവർ കാണാനായിട്ട് വീഡിയോ കാണണോ അല്ലേ, അത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ കണ്ണൻകുട്ടിയുടെ വലിവ് നിങ്ങൾ നോക്കുമ്പോ അത്രയ്ക്ക് അങ്ങോട്ട് വലിയ പ്രശ്നമായിട്ട് തോന്നണില്ലല്ലോ. ഉണ്ടെങ്കിൽ അയ്യോ അത് പറഞ്ഞപ്പോ വലിക്കുന്നു കണ്ടാ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഏട്ടാ, നിങ്ങൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, വലിയ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ആ കുഴപ്പമുണ്ടെന്ന്. കളര് മുഖം കുഞ്ഞായ. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഇപ്പൊ ഞാൻ കുറച്ച് ആക്റ്റീവ് ആണ് കേട്ടോ അതില്. അപ്പൊ നമ്മളുടെ യൂട്യൂബ് ചാനലില് നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ പോയി ഒന്ന് ഫോളോ ചെയ്യാം. Mallu mom with kannan എന്നാണ് കേട്ടോ ഫേസ്ബുക്കിലെ നമ്മുടെ പേജിന്റെ പേര്. Mallu mom with Kannan, Mallu mom with Kannan. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ആള് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ക്ഷീണമുണ്ട്, മൊത്തത്തിൽ ആൾക്കൊരു ക്ഷീണമാണ്. ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ്. ചില സമയത്ത് ഫുഡൊക്കെ കൊടുക്കുമ്പോ എൻ്റെ മുഖത്തേക്കൊക്കെ തുപ്പും. പിന്നെ രാവിലെ കുറെ നേരം നമ്മുടെ നാൽപ്പാമരാതി തൈലൊക്കെ ഇട്ട് കാലൊക്കെ ഞങ്ങൾ കുറെ നേരം മസാജൊക്കെ ചെയ്തു തരാണ് കേട്ടോ എൻ്റെ കയ്യില്. അതിൻ്റെ ഒരു മഞ്ഞ കളർ ഉണ്ടെന്ന് തോന്നുന്നു കാലുമ്മ, അതില് മഞ്ഞളിൻ്റെ എന്തോ ഇതൊക്കെ ഉണ്ട്. അപ്പൊ നല്ലൊരു സുഖമൊക്കെ കിട്ടി. അപ്പൊ ഞാൻ കാലിൽ മാത്രമായിട്ട് മസാജ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് കുറുങ്ങലും വലിവൊക്കെ ഇട്ടിരിക്കണ കൊച്ചിനെ ഞാൻ എണ്ണയിൽ മുക്കായിരുന്നു എന്നൊന്നും വിചാരിക്കരുത്. കാല് മാത്രം ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നെഞ്ചിലേക്കോ കയ്യിലേക്കോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ മിക്ക ദിവസങ്ങളിലും കാലിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. വയ്യാത്ത ദിവസങ്ങളൊന്നും ചെയ്യില്ല. ഇപ്പൊ ആൾക്ക് ആ ഒരു വലിവുണ്ടെങ്കിൽ കൂടെ ചെസ്റ്റിൽ പ്രശ്നമില്ല, അത് മൂക്കിന്റെ പ്രശ്നമാണ്. ചെസ്റ്റ് നോക്കിയപ്പോ ചെസ്റ്റ് ക്ലിയർ ആണ്, പക്ഷെ മൂക്കില് ആ ഒരു വലിവ് വരുന്നുണ്ട്. അത് മൂക്കടഞ്ഞതിന്റെ ആയിരിക്കാം. ഞാനിനിയിപ്പോ നമുക്കറിയില്ലല്ലോ, നമ്മൾ മൂക്ക് വലിക്കുന്നത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മൂക്കടഞ്ഞതിന്റെയാണെന്ന്. പക്ഷെ ചെസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാൽ മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ അന്ന് കൊണ്ടുപോയതാണ്. പക്ഷെ ഓക്കെയാണ്, സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് നെബുലൈസ് ചെയ്തൊക്കെ നിൽക്കുമ്പോൾ ഓക്കെ. ഞാൻ പറഞ്ഞായിരുന്നു മുടി വെട്ടിയ കാര്യം. 2 ദിവസം മുൻപ് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മുടി വെട്ടിയിട്ട് കാണാൻ ആകെ കുഞ്ഞായതുപോലെ ഉണ്ട് മുഖം. ക്യാമറയിലേക്ക് നോക്ക്, ക്യാമറ എവിടെ ഇരിക്കണേ? കണ്ണിന്റെ ഗ്ലാമറൊക്കെ കളഞ്ഞാ ഞാൻ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. കണ്ണിന്റെ ഗ്ലാമർ ഞാൻ കളഞ്ഞെന്നുണ്ടെങ്കിൽ കമന്റ് ഇടണം. എന്നെ നാലത്ത് ചീത്ത വിളിച്ചിട്ട് കമന്റ് ഇട്ടോ. ആരാടി കണ്ണന്റെ ഗ്ലാമറൊക്കെ കളഞ്ഞേ? പക്ഷെ ഞാൻ ഈ ഫ്രണ്ടിലത്തെ കളയില്ല കേട്ടോ മുടി. ഇവിടുത്തെ തിക്കൊക്കെ കുറയ്ക്കും, ഇവിടുത്തെ ഇങ്ങനെ ഞങ്ങൾ നിർത്തും. ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾ പെമ്പിള്ളേരെ കാണുമ്പോൾ ഞങ്ങൾ രജനീകാന്ത് പോലെയൊക്കെ ഇങ്ങനെ ആക്കും. മാമുണ്ണുണ്ട് അപ്പ മാമുണ മാമുണ. അപ്പൊ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് അറിയിക്കാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എന്താ പറയാ, നമ്മള് കഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടും. അത് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് സത്യം തന്നെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ ലൈക്ക്, ഷെയറും കമൻ്റ് ഒന്നും ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഇടയിൽ വന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആളുകൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഞാൻ കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കണ്ടു. നമ്മളത് പണി ചെയ്യുന്നതിനോടൊപ്പം വീഡിയോ എടുക്കാന്നൊക്കെ പറയുന്നത് കുറച്ച് പണിയുള്ള കാര്യമാണ്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു ഒന്ന് പറഞ്ഞു തരാമോ നോക്കാം. അപ്പോൾ വീഡിയോയിൽ കൂടെ ആകുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ കുറേ പേരിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് വർക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കിത് വേണമെങ്കിൽ വീഡിയോ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം നെറ്റിപ്പട്ടത്തിൻ്റെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.